അടുത്ത ഘട്ടം ഉകാരത്തിൽ നമുക്ക് കിട്ടണം. നമ്മൾ ഫാത്തിഹയൊക്കെ ഓതുമ്പോൾ ഗൈരിൽ മഗ്ലൂബി, അവിടെ ലാദിന് നീട്ടി നമ്മൾ ഉകാരത്തിൽ നീട്ടി മഗ്ലൂ ഊ ഉകാരമാണ് മഗ്ലൂബി. അപ്പൊ അങ്ങനെ മഗ്ലൂബി എന്നൊക്കെ നമ്മൾ നീട്ടാൻ, ഉകാരത്തിൽ നീട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? അറബിയിൽ എന്താണ് അതിനുള്ള പൊടിക്കൈ? അതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അലിഫിന് ലമ്മ കൊടുത്താൽ ഊ എന്ന് നമ്മൾ വായിച്ചു. ഊ ഒരു വാവ് കൂടെ കൊടുക്കുക, ഈ കാണുന്ന വാവ് കൊടുക്കുക. എന്ത് വായിച്ചു? ഊ. അപ്പൊ നമ്മൾ നേരത്തെ അലിഫ് ലമ്മ കൊടുത്തപ്പോൾ ഊ വായിച്ചു. അതിന് വാവ് കൊടുക്കുമ്പോഴോ ഊ. ബായിന് ലമ്മ കൊടുത്തു ബു. ഇങ്ങനെ ബൂ എന്ന് വായിക്കാൻ വാവ് കൊടുക്കുക, ബൂ. അങ്ങനെ അലിഫ് മുതൽ യാ വരെ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളും ഈ രീതിയിൽ വാവ് കൊടുത്ത് ഉകാരത്തിൽ നമുക്ക് വായിക്കാം. റഫായിട്ട് ഞാനൊന്ന് പറയാം, ശ്രദ്ധിക്കുക. ഊ, ബൂ, തു, who, ജു, who, who, ദു, ഊ, റു, സു, സു, ഷു, സു, ലു, തു, ലു, ഉ, ഓ, ഫു, ഖു, കു, ലു, മു, നു, who, വു, യു. ഇങ്ങനെയാണ് ഇത് ഉച്ചരിക്കേണ്ടത്.